أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
ഇന്നൽ ഹംദലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറക്കൻ വബഅദ്. സല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാന്യരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, വിശുദ്ധ ഖുർആൻ വെളിച്ചം പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സൂറത്തു സജദയുടെ അവസാന മൂന്ന് വചനങ്ങൾ, ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് വരെയുള്ള വചനങ്ങളുമായി ബന്ധപ്പെട്ട് ഏതാനും ചില കാര്യങ്ങൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഓർമ്മപ്പെടുത്താനാണ് ആഗ്രഹിക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നേരത്തെയുള്ള വചനങ്ങളിൽ നിങ്ങൾ ഈ പ്രപഞ്ചത്തെയും അതിലെ അടയാളങ്ങളെയും കണ്ട് കാര്യങ്ങളെ മനസ്സിലാക്കുന്നില്ല, തിരിച്ചറിയുന്നില്ലേ എന്നൊക്കെയുള്ള ചില ചോദ്യങ്ങളായിരുന്നു അള്ളാഹു ആ വചനത്തിൽ ചില പരാമർശങ്ങൾ നടത്തിയിട്ട് അവരോട് ചോദിച്ചിരുന്നത്. ഇനി ഇത്തരം ചോദ്യങ്ങൾ സത്യനിഷേധികളിലേക്ക് വരുമ്പോൾ വിശ്വസിക്കാനും അത് അംഗീകരിക്കാനൊന്നും തയ്യാറില്ലാത്ത ഇവര് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് മറ്റ് ചില ചോദ്യങ്ങൾ മറുചോദ്യങ്ങളായി പരിഹാസ രൂപത്തിൽ ചോദിക്കുക എന്നതായിരുന്നു അവരുടെ പതിവ്. തിരിച്ചു ചോദ്യം ചോദിക്കുക, ഉത്തരം മുട്ടിക്കുന്ന ചോദ്യങ്ങളാണ് എന്നൊക്കെ തോന്നിപ്പിക്കുക തോന്നിപ്പിക്കാവുന്ന രൂപത്തിലുള്ള ചില ചോദ്യങ്ങൾ. അങ്ങനെയുള്ള ഒരു ചോദ്യമാണ് ഇരുപത്തിയെട്ടാമത്തെ വചനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്താണ് അവർ ചോദിച്ചത്? വയഖൂലൂന മതാ ഹാദൽ ഫത്ഹു ഇൻ കുൻതും സ്വാദിഖീൻ. നിങ്ങൾ പറയുന്നത് സത്യമാണെങ്കിൽ എന്നാണ് ഈ വിജയം, ഈ വിജയ ദിവസം അതെന്നാന്നൊന്ന് നിങ്ങളൊന്ന് പറയൂ, അല്ലേ? നിങ്ങൾ ശിക്ഷയെപ്പറ്റി ഞങ്ങളോട് സംവദിക്കുകയാണ്, വാ തോരാതെ സംസാരിക്കുകയാണ്, വരാനിരിക്കുന്ന നാശത്തെപ്പറ്റി ഞങ്ങളോട് നിരന്തരം ഉത്ബോധിപ്പിക്കുകയാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾ പറയുന്ന ഈ ശിക്ഷയും രക്ഷയും ഈ സ്വർഗ നരകമൊക്കെ തീരുമാനിക്കപ്പെടുന്നത് അതെന്നാണ്, എപ്പോഴാണത് സംജാതമാവുക എന്നൊന്ന് നിങ്ങൾ ഒന്ന് സത്യസന്ധമായി തീരുമാനിച്ചുറപ്പിച്ച് നിങ്ങളൊന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരുമോ എന്ന രീതിയിൽ അവര് ഒരു പരിഹാസ രൂപത്തിൽ ചോദിച്ചാന്നുള്ളതാണ്. ഇവിടെ ഒരു അറിവില്ലായ്മ, അത് തിരുത്താൻ, അത് മനസ്സിലാക്കിയിട്ട് ആ സംശയത്തെ ദൂരീകരിച്ചിട്ട് ജീവിതത്തെ ക്രമപ്പെടുത്താനും നന്നാവാനും വേണ്ടിയിട്ടുള്ള ഒരു ഉദ്ദേശത്തിലുള്ള ചോദ്യം എന്നല്ല, മറിച്ച് ഒരു ഉത്തരം മുട്ടിച്ച് കളയുക, അതല്ലെങ്കിൽ പരിഹസ പരിഹാസം ഉണ്ടാവുക എന്ന രീതിയിലൊക്കെ പരിഹസിക്കുക എന്നൊക്കെയുള്ള നീയത്തിൽ ലക്ഷ്യങ്ങളിൽ വരുന്ന ചില ചോദ്യമായിട്ടാണ് ഇത് കാണാൻ സാധിക്കുന്നത് എന്നാണ്. നിങ്ങൾ കുറെ കാലമായല്ലോ ഇതിങ്ങനെ പറയാൻ തുടങ്ങിയിട്ട്, വരാനുണ്ട് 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 എന്നുള്ളത്. ഇത് എപ്പോഴാണ് എന്ന് നിങ്ങൾ കൃത്യമായിട്ടൊന്ന് പറയും, ഞങ്ങളിത് കേൾക്കാൻ തുടങ്ങിയിട്ടും കുറെ കാലമായിട്ടുണ്ട് എന്ന രീതിയിലാണ്.
ഇത് ഈ ചോദ്യം വിശുദ്ധ ഖുർആനെ ഇവിടെ ഈ രൂപത്തിൽ, മറ്റു ചില സ്ഥലത്തൊക്കെ ഇതേ ആശയത്തെ മറ്റു ചില രൂപത്തിലൊക്കെ അവർ ചോദിച്ചിട്ടുള്ളത് ആവർത്തിച്ച് കാണാൻ കഴിയുന്നുണ്ട്. അതിലേറ്റവും പ്രസക്തമായി കൂടുതൽ തവണ വന്നിട്ടുള്ളത് വയഖൂലൂന മത്താ ഹാദൽ വഅദ് ഇൻ കുൻതും സ്വാദിഖീൻ, നിങ്ങൾ ഈ പറയുന്ന സമയമൊക്കെ എപ്പോഴാ, ഒന്നൊന്ന് പ്രത്യേകിച്ച് പറഞ്ഞു തരുമോ എന്നുള്ളൊരു ചോദ്യം അല്ലെ. ഇതിനൊക്കെ വ്യത്യസ്തമായിട്ടുള്ള മറുപടികളും അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ അവർക്ക് നൽകുന്നത് നമുക്ക് കാണാൻ കഴിയും. ഈ ചോദ്യം പ്രവാചകൻ അഭിമുഖീകരിച്ചപ്പോൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ മറുപടി പറയണമെന്നുള്ളതിന് അവിടെയൊക്കെ വ്യത്യസ്തമായ രീതിയിൽ ഒരേ ചോദ്യത്തിന് വ്യത്യസ്തമായിട്ടുള്ള മറുപടികൾ കൊടുത്തിട്ടുണ്ട്. സൂറത്ത് നംലിലേക്ക് ഈ ചോദ്യം വരുമ്പോൾ അവിടെ കൊടുത്ത മറുപടി, നിങ്ങൾ ഈ ധൃതി കൂട്ടിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ അത് നിങ്ങളുടെ തൊട്ട് പിറകെ തന്നെ വരാനുണ്ട് എന്ന രീതിയിലുള്ള ഒരു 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 മറുപടിയാണ് അവിടെ കൊടുത്തിട്ടുള്ളത് എന്നാണ്. മറ്റൊരു അധ്യായത്തിൽ ഈ ചോദ്യം അവർ ആവർത്തിച്ചപ്പോഴേ പറഞ്ഞിട്ടുള്ളത് അത് അതിൻ്റെ സമയമെത്തിയാൽ പിന്നെ ഒരു നിമിഷം പോലും ഒരു നാഴിക പോലും അത് പിന്തി വരികയില്ല, കൃത്യമായ സമയത്ത് അത് നിങ്ങളിലേക്ക് വന്നെത്തും. അത് അള്ളാഹുവിൻ്റെ ആ ശിക്ഷ നിങ്ങൾക്ക് രാത്രിയോ പകലൊക്കെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും നിങ്ങളുടെ അവസ്ഥ എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ എന്ന രീതിയിലാണ്. മറ്റൊരു അധ്യായത്തിൽ സൂറത്തുൽ മുൽക്കിൽ പറഞ്ഞിട്ടുള്ളത് അത് അള്ളാഹിൻ്റെ അടുത്ത് മാത്രമാണെന്ന് പറയും നബിയെ, ഞാൻ കാര്യങ്ങളെ മാത്രം എനിക്ക് അറിയിച്ചു തന്നത് മാത്രം ഓർമ്മപ്പെടുത്തുന്ന ഒരാളാണ് എന്ന് മാത്രം നിങ്ങൾ പറഞ്ഞാൽ മതി എന്നാണ് മറ്റൊരു ഉത്തരമുള്ളത്. സൂറത്തുൽ അംബിയയിൽ ഈ ചോദ്യം ആവർത്തിക്കുന്നുണ്ട്, വയഖൂലൂന മത്താ ഹാദൽ വഅദ് ഇൻ കുൻതും സ്വാദിഖീൻ. അതിന് ഉത്തരം പറയാൻ പറഞ്ഞിട്ടുള്ളത് അന്ന് ആ സത്യനിഷേധികളുടെ മുഖങ്ങളിൽ നിന്നും മുതുകളിൽ നിന്നുമൊക്കെ നരകാഗ്നിയെ തടുക്കാനാവാത്ത, അവർക്കൊരു സഹായവും കിട്ടാത്ത രൂപത്തിലായിരിക്കും അന്നത്തെ ദിവസം. അതവരെ അമ്പരപ്പിച്ചു കളയും, അതിനെ തടുത്തു നിർത്താൻ അവർക്കാവുകയില്ല, ഒരു ഒരു താമസവും ഒരു സാവകാശവും അവർക്ക് ലഭിക്കൂല. എത്ര ഗൗരവമേറിയിട്ടുള്ള മറുപടിയാണ് ഈ പരിഹാസത്തിന്റെ ചോദ്യങ്ങൾക്ക് അള്ളാന്റെ ഖുർആൻ നൽകിയിട്ടുള്ളത്. വിശുദ്ധ ഖുർആൻ ധാരാളം. സൂറത്ത് യാസീനിലേക്ക് വരുമ്പോൾ അവിടെയും അള്ളാന്റെ ഖുർആൻ അവരോട് സൂചിപ്പിച്ചിട്ടുണ്ടല്ലേ, മത്തഹാദൽ വഅദു ഇൻ കുൻതും സ്വാദിഖീൻ എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറഞ്ഞത് നിങ്ങൾ കാത്തിരിക്കുന്നത് അത് എപ്പോ വന്നാലും എങ്ങനെ വന്നാലും കാത്തിരിക്കുന്ന ഒരു അട്ടഹാസം മാത്രമാണ്. നിങ്ങൾ പരസ്പരം അതിന്റെ വിഷയത്തിൽ തർക്കിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങളെ പിടികൂടും. ആ നേരം നിങ്ങൾക്ക് ഒരു നിലക്കും ഒരാൾക്കൊരു ഉപദേശം നൽകുവാനോ അല്ലെങ്കിൽ നിങ്ങളുടേതായ ആളുകളിലേക്ക് മടങ്ങുവാനോ ഒന്നും നിങ്ങൾക്ക് സാധ്യമേ അല്ല എന്ന് വിശുദ്ധ ഖുർആൻ അവിടെ മറുപടി കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ നിലക്കുള്ള ധാരാളം മറുപടികൾ ഇത്തരം ചോദ്യങ്ങൾക്ക് വിശുദ്ധ ഖുർആൻ നൽകുന്നത് നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല ഇവിടെ തന്നെ മത്തഹാദുൽ ഫത്തഹ്, എപ്പോഴാണ് ഈ വിജയ ദിവസം എന്നാണ് അവർ ചോദിച്ചത്. തീരുമാനം എന്നൊക്കെയുള്ള ഒരു അർത്ഥമാണ്. അങ്ങനെയെങ്കിൽ ഫത്തഹിന് തീരുമാനം എന്ന അർത്ഥമാണെങ്കിൽ ഈ നന്മ തിന്മകളൊക്കെ തീരുമാനിക്കുന്ന കാര്യങ്ങൾ ശിക്ഷയാണോ രക്ഷയാണോ നരകമാണോ സ്വർഗമാണോ എന്നൊക്കെ തീരുമാനിക്കുന്ന ദിവസം എപ്പോഴാണ് എന്ന നിലക്കാണ്. മറ്റൊന്നത് വിജയം എന്നൊരർത്ഥമുണ്ട് ഫത്തഹിന്. അങ്ങനെ വരുമ്പോൾ ഈ ഭാവിയിൽ രക്ഷയും വിജയമൊക്കെ മുസ്ലിങ്ങൾക്കാണെന്ന് എപ്പോഴും പ്രവാചകനും അനുയായികളൊക്കെ പറയുന്നുണ്ടല്ലോ, അതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നവരാണ് ഇവര്. അപ്പൊ തിരിച്ചു ചോദിച്ചത് ഹാദൽ ഫത്തഹ്, നിങ്ങളുടെ ഈ വിജയ ദിവസം എപ്പോഴാണ്? ഒരു പരിഹാസമാണ് അതിലുള്ളത്. ആ എപ്പോഴാണ് നിങ്ങളുടെ ആ വിജയ ദിവസം ഒന്ന് പറഞ്ഞു തരൂ അല്ലെ? അതിന് മറുപടിയായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയാൻ പറയുന്ന വചനമാണ് ഇരുപത്തി ഒൻപതാമത്തെ വചനം അല്ലെ? അത് എന്നാണ്?
ഏത് വർഷം, ഏത് മാസം, അതിൻ്റെ നാളും ദിനവുമൊക്കെ കണക്കാക്കി പറയുന്നതിന് പകരം അത് എന്ന് വന്നാലും ശരി, എപ്പോൾ വന്നാലും ശരി, നിങ്ങൾക്കൊരു ഉപകാരം അന്നുണ്ടാവില്ല എന്ന ഒരു ഒരു ഉത്തരമാണ്. അവരുടെ ജീവിത രീതിക്ക് യോജിച്ച അനുയോജ്യമായൊരു മറുപടിയാണ് അവിടെ കൊടുക്കുന്നത് അല്ലേ? തീയതി നാളെ കറിഞ്ഞിട്ട് നന്നാവാൻ നിൽക്കുന്നവരോടല്ലേ അങ്ങനെ അതിൻ്റെ സമയത്തെ പറ്റിയൊക്കെ പറയേണ്ട ആവശ്യമുള്ളൂ. ഇവരാ നിലക്കല്ലല്ലോ, ഇവർ സത്യമറിഞ്ഞിട്ടും തന്നിഷ്ടങ്ങൾ പിൻപറ്റി വെല്ലുവിളിച്ച് അള്ളാഹുവിനെയും അവൻ്റെ വചനങ്ങളെയുമൊക്കെ മറികടന്ന് വെല്ലുവിളിച്ച് ജീവിക്കുന്ന ആളുകളാണ്. അവരോട് അതിൻ്റെ നാളും ദിനവും മാസം വർഷം എന്നല്ല പറയേണ്ടത്, അതിൻ്റെ സമയവും തീയതിയൊന്നും പറയേണ്ടതില്ല. മറിച്ച് അവർ അത് വന്നു കഴിഞ്ഞാൽ അതെന്തായാലും സുനിശ്ചിതമാണ്, സംഭവിക്കുക തന്നെ ചെയ്യും. അത് വന്നു കഴിഞ്ഞാൽ അവരനുഭവിക്കാൻ പോകുന്ന അവസ്ഥകളെയാണ് അവരുടെ മുമ്പിൽ അള്ളാഹുവിൻ്റെ ഖുർആന് പരിചയപ്പെടുത്തിയിട്ടുള്ളത് എന്നാണ്. അങ്ങനെയാണ് ആ വചനമുള്ളത്. ഖുൽ, നബിയെ പറയുക, യൗമൽ ഫത്ത്, അന്ന് ആ ദിവസം വന്നാൽ യൻഫഉല്ലദീന കഫറു ഈമാനുഹും, ഈ സത്യനിഷേധികൾക്ക് അവരുടെ ഈമാൻ ഉപകാരപ്പെടുകയില്ല. വഹാ വലാഹും യുൻദറൂൻ, അവർക്കൊരു സാവകാശം നൽകുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ നിശ്ചയിച്ച ആ ദിവസം വന്നെത്തി കഴിഞ്ഞാൽ എന്തായിരിക്കും അവരുടെ അവസ്ഥ? രണ്ട് കാര്യങ്ങൾ മുൻനിർത്തിയിട്ടാണ് ഇവിടെ പരാമർശിക്കുന്നത്. വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ മറ്റു വചനങ്ങളിലൊക്കെ കാണാം. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് മുൻനിർത്തുന്നത്. ഒന്ന്, ആ സമയത്ത് നിങ്ങളുടെ ഈമാൻ പരിഗണിക്കൂല എന്നാണ്. അപ്പൊ എന്താണ് ഇവിടെ സത്യനിഷേധികളുടെ ഈമാൻ, ഈമാനിനെ സത്യനിഷേധികളിലേക്ക് ചേർത്ത് പറഞ്ഞിട്ടുള്ളത്? അതെ, മരണവേളയിലും ഖബർ ജീവിതത്തിലും വിചാരണവേളയിലും നരകാഗ്നി ഇങ്ങനെ കൺമുന്നിൽ കാണുമ്പോഴും അനുഭവിക്കുമൊക്കെ അനുഭവിക്കുമ്പോഴൊക്കെ ഞങ്ങളുടെ ജീവിതം ശരിയായിരുന്നില്ല, ഞങ്ങളിപ്പോൾ അത് തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നൊരു യാഥാർത്ഥ്യ ബോധം അവരെ പിടികൂടാനുണ്ട്. അതവരെ പിടികൂടുന്നതാണ്. എന്നാൽ ആ സമയത്ത് അതുകൊണ്ട് അവർക്കൊരു കാര്യമല്ല എന്നതാണ് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത് എന്നാണ്. നോക്കി നിങ്ങൾ, സാക്ഷാൽ ഫറോവ മരണവേളയിൽ അത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ചെങ്കടലിൻ്റെ അല്ലെ മല പോലെ മാറി നിന്ന ആ മതിലുകൾ, വെള്ളം അത് അദ്ദേഹത്തെ മൂടിക്കളയുമ്പോൾ വിശ്വാസിയായിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെന്നാണ്. പക്ഷെ അൽ ആൻ എന്നുള്ള തിരിച്ചുള്ളൊരു ചോദ്യമാണ് അള്ളാന്റെ ഖുർആൻ. ഇപ്പോഴാണോ? ഒരു ഉപകാരമല്ല എന്നുള്ളവർക്ക്. സൂറത്തു തെക്കാസുർ വായിച്ചു നോക്കുമ്പോൾ അവിടെയും പറയുന്നില്ലേ അല്ലേ, നമ്മൾ അശ്രദ്ധയിലായിരുന്നു എന്ന് സത്യനിഷേധികൾക്ക് തോന്നുന്ന രംഗമാണത്. കല്ലാ സയഅലമൂൻ സുമ്മ കല്ലാ സൗഫ തഅലമൂൻ സുമ്മ കല്ലാ സൗഫ തഅലമൂൻ. അവരത് കാര്യങ്ങളെ പിന്നീട് അവർ അറിയുക തന്നെ ചെയ്യും എന്നുള്ളത്. സൂറത്ത് മുനാഫിഖൂനില് മരണവേളയിൽ അവർക്ക് ബോധ്യപ്പെടുമെന്ന് പറയുന്ന ആയത്തുണ്ട്. സൂറത്ത് സജദയിൽ തന്നെ വിചാരണവേളയിൽ നാക്കിസു റുഊസിഹിം ഇൻദ റുഊസുഹും ഇൻദ റബ്ബിഹിം, അവരവരുടെ തലകൾ താഴ്ത്തി നിൽക്കുന്ന രംഗം അവർക്ക് ബോധ്യപ്പെടുമെന്ന് പറയുന്നുണ്ട്. സൂറത്തുൽ ഫാത്തിറിൽ അവർ നരകാഗ്നിയിൽ ചെന്ന് വീഴുമ്പോൾ അവർക്ക് ബോധ്യപ്പെടുമെന്ന് പറയുന്നൊക്കെ രംഗങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അവർക്കൊരു ഈമാൻ വരാനുള്ള സമയമുണ്ട് എന്നാണ്. പക്ഷെ ഈ സമയങ്ങളിൽ ഈമാൻ വന്നിട്ട് എന്ത് കാര്യം എന്നാണ്. അതായത് യാഥാർത്ഥ്യം തിരിച്ചറിയുന്നൊരു ബോധം, അതാണ് ഇവിടുത്തെ ഈമാൻ. അല്ലാതെ ഈമാൻ കാര്യം ആറുവരെ വിശ്വസിച്ചവർ എന്നുള്ള രീതിയിലല്ല, ആ ഒരു ബോധം അവർക്ക് വരാണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നൊരു കാര്യമില്ല എന്നാണ് ഒന്നാമത്തെ അവസ്ഥ. രണ്ടാമത്തെ പറയുന്ന വലാഹും യുൻദറൂൻ, എന്തല്ല, അവരൊരു നിലക്കും അവിടെ സാവകാശം നൽകൂല എന്നുള്ളതാണ് അല്ലേ. എന്തെങ്കിലും സാവകാശം നൽകി സമയം അനുവദിക്കപ്പെട്ടവരായി ഒന്ന് നന്നാവാൻ ഇത്തരം വേളകളിൽ അള്ളാഹു അവർക്ക് ഒരു ഒരു ഇടയും നൽകുകയില്ല, ഒരു സന്ദർഭം ഉണ്ടാവില്ല. വല യുഅഖിറ അല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ ലാ യസ്തഅഖിറൂന സഅ. ഇതൊക്കെ വിശുദ്ധ ഖുർആൻ ഈ ഒരു ഇവരുടെ അവസ്ഥ വിശദീകരിക്കുന്ന മറ്റു വചനങ്ങളാണ്. ഇനി ഈ സൂറത്തിന്റെ അവസാനത്തെ വചനം, മുപ്പതാമത്തെ വചനം, സൂറത്തു സജദയിലൂടെ ആയത്തുകൾ വന്നെത്തിയിട്ടും പ്രപഞ്ച ദൃഷ്ടാന്തങ്ങളിലൂടെ സത്യമൊരുക്കിയിട്ടും അത് തിരിച്ചറിഞ്ഞ് ബോധ്യപ്പെടാനുള്ള സൗകര്യങ്ങൾ നൽകിയിട്ടും മാറി നിൽക്കുന്നവരെ അവരുടെ പാട്ടിന് വിട്ടേക്കുക എന്ന സംക്ഷിപ്തമായ ഒരു ഓർമ്മപ്പെടുത്തൽ നടത്തിക്കൊണ്ടാണ്, അല്ലെങ്കിൽ ആ നിലക്ക് കാര്യങ്ങളെ പ്രവാചകനോട് ഓർമ്മപ്പെടുത്താൻ പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം അവസാനിക്കുന്നത് എന്നതാണ്. ഫഅരിൽ അൻഹും, നബിയെ പിന്നാലെ കൂടേണ്ടതില്ല, ഉത്തരവാദിത്വം നിർവഹിച്ച് താങ്കൾ മാറിപ്പോരുക, നിങ്ങളുടെ ഡ്യൂട്ടി അത്രയേ ഉള്ളൂ. ഇനി അവരെ തീരുമാനിക്കട്ടെ അവർക്ക് ഏത് വേണം എങ്ങനെ എന്നുള്ളത്. അവർ ധിക്കാരത്തിൽ തന്നെ നിലകൊള്ളുകയാണെങ്കിൽ ശരി, അവർ അതുമായി കാത്തിരിക്കട്ടെ. നബിയെ നിങ്ങൾ നിങ്ങളിൽ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തമായിട്ട് മുന്നേ മുന്നേറുക, നിങ്ങളും കാത്തിരിക്കുക. ആരുടെ കാത്തിരിപ്പാണ് ഫലം കണ്ടെത്തുക എന്ന് നമുക്ക് നോക്കാമല്ലോ. ഇതാണ് മുപ്പതാമത്തെ വചനത്തിൻ്റെ ആശയം. വളരെ സംക്ഷിപ്തമായിട്ടും എന്നാൽ ഗൗരവമായിട്ടും പരലോകത്തേക്കുള്ള കാത്തിരിപ്പിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വചനത്തെയും ഈ അധ്യായത്തെയും അവസാനിപ്പിക്കുന്നത്. റബ്ബന ജഅലിൽ ഖുർആന റബിയ ഖുലൂബിന വനൂറ സുദൂരിന വജല അഹ്സാനിന വദിഹാബ ഹുമൂമിന വമഗ്ഫിറത ലിദുനൂബിന യാ റബ്ബൽ ആലമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിന്റെ പഠനം എന്നേക്കുമുള്ള ശിഷ്ടകാല ജീവിതത്തിന്റെ ഒരു വെളിച്ചമായി പ്രകാശമായി അനുകൂലമാക്കി ഷഫാത്താക്കി തീർക്കട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.